Hi hello, welcome back to our YouTube channel. അപ്പോൾ ഇന്നാണെങ്കിൽ അങ്കിള് ജോലി കഴിഞ്ഞ് വന്നപ്പം കുറച്ച് കക്ക മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നേ. ഇവിടെ എല്ലാവർക്കും കക്ക ഭയങ്കര ഇഷ്ടമാണ്. അപ്പം കക്ക റോസ്റ്റ് ഉണ്ടാക്കാമെന്ന് വെച്ചു. അപ്പോഴാണെങ്കിൽ അമ്മ കക്കയുടെ അകത്ത് നമുക്ക് ചെറിയൊരു അഴുക്കുണ്ടാവുമല്ലോ, അത് ഞെക്കിക്കളഞ്ഞില്ലെങ്കിൽ നമുക്ക് നല്ല വയറ്റുവേദന ഉണ്ടാവും. അപ്പം അതുകൊണ്ട് അമ്മ എല്ലാം അത് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണേ. എന്നിട്ട് നല്ലതുപോലെ കഴുകിയെടുത്തതിന് ശേഷം കുറച്ച് മഞ്ഞൾ പൊടിയും കുറച്ച് ഉപ്പും കൂടി ഇട്ട് ഇത് വേവിക്കാൻ വെക്കണം. എന്നിട്ട് നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. അത് നമുക്ക് കുറച്ച് എടുത്ത് മാറ്റി വെച്ചേക്കാം. വെന്തതിന് ശേഷം എടുത്ത് മാറ്റി വെക്കണം. എന്നിട്ട് അതേ ചട്ടിയിൽ തന്നെ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് നമ്മുടെ ഗ്രാമ്പൂവും അതുപോലെ തന്നെ പട്ടയും ഒരു 2 കഷ്ണം ഏലക്കയും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. അതിനുശേഷം കൊച്ചുള്ളി ചെറുതായിട്ടരിഞ്ഞത് അതിനകത്തോട്ട് ഇട്ട് കൊടുത്ത് നല്ലോണം ഒരു ബ്രൗണിഷ് കളർ വരുന്നിടം വരെ നമ്മൾ നല്ലോണം ഇളക്കണേ. അതിനകത്തോട്ട് തന്നെ നമ്മൾ ശകലം കറിവേപ്പിലയും അതുപോലെ സവാള, ഒരു ചെറിയ സവാള അരിഞ്ഞതും കുറച്ച് അത് ശകലം എടുത്തുള്ളായിരുന്നു കേട്ടോ. പിന്നെ 2-3 പച്ചമുളക് കീറിയിട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്തോട്ട് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. പിന്നെ തേങ്ങാക്കൊത്തൂടെ ആഡ് ചെയ്യാൻ മറക്കല്ലേ. തേങ്ങാക്കൊത്തൂടെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. എന്നിട്ട് ശകലം മല്ലിപ്പൊടി, ശകലം മുളക് പൊടി, അതുപോലെ തന്നെ കൂടുതൽ ചേർത്തത് കുരുമുളക് പൊടിയാണ് കേട്ടോ. എന്നാലേ നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പം പിന്നെ ഇതിനകത്തോട്ട് കക്കയും കൂടി ഇട്ട ശേഷം നല്ലതുപോലെ മിക്സ് ചെയ്യണം. പിന്നെ ശകലം വെള്ളം കൂടി ഒഴിച്ച് കൊടുത്താൽ അത് ഒന്ന് പിടിക്കാനായിട്ട് ശകലം വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പിടിക്കുകയും കൂടെ ചെയ്യും. മസാലയൊന്നും നന്നായിട്ട് പിടിച്ചില്ലെങ്കിൽ ആ റോസ്റ്റ് ചെയ്തതിൻ്റെ ഒരു ഇത് കിട്ടി. അപ്പോൾ കക്ക റോസ്റ്റ് ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ രുചികരമായിട്ടുള്ളൊരു സാധനമാണ്. നമുക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു എല്ലാവർക്കും കേട്ടോ. അപ്പം ഇതെങ്ങനെയുണ്ടെന്ന് നമുക്ക് അമ്മൂനോടൊന്ന് ചോദിച്ചു നോക്കാം.
തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് കൊള്ളാവോ?
അടിപൊളി. തേങ്ങാക്കൊത്തൊക്കെ അടിപൊളിയായിട്ടുണ്ട്.